തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല ഡ്യൂട്ടിയിലുള്ള ഏഴായിരം ഉദ്യോഗസ്ഥർക്ക് വോട്ട് ചെയ്യാനാകില്ല. പോസ്റ്റൽ ബാലറ്റ് ലഭിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ളവർക്ക് മാത്രമേ പോസ്റ്റൽ ബാലറ്റ് ഉള്ളൂവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. സംഘടനകൾ പരാതി അറിയിച്ചിട്ടും കമ്മീഷൻ അനുകൂല നിലപാട് എടുത്തില്ല എന്നതാണ് ആരോപണം. അർജുൻ കല്യാൺ നമുക്കൊപ്പം ചേരുന്നു. അർജുൻ കല്യാൺ, നേരത്തെ നമ്മൾ ഈ വിഷയം റിപ്പോർട്ട് ചെയ്തതാണ്. ഏഴായിരം പേരുടെ വോട്ടാണ് പാഴാകുന്നത്, പകരം സംവിധാനമൊന്നും ആയില്ല അല്ലേ?
സുജയ, ഇന്നിപ്പോൾ സംസ്ഥാനത്തെ ഏഴ് ജില്ലകളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. മറ്റന്നാൾ മറ്റ് ഏഴ് ജില്ലകളിലും തെരഞ്ഞെടുപ്പ് നടക്കും. പക്ഷേ ആ ഘട്ടത്തിൽ പോലും ശബരിമലയിൽ ഡ്യൂട്ടിയിലുള്ള ഏഴായിരം പേർക്ക്, അതിനകത്ത് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അങ്ങനെ അവർക്കാർക്കും തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാൻ വേണ്ടി കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായിട്ടുള്ള സംഘടനകൾ, വ്യക്തികൾ, അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലാ കളക്ടർ എല്ലാവരും അപേക്ഷ നൽകിയിരുന്നു. പക്ഷേ അതിനകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ ചട്ടപ്രകാരം തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ഡ്യൂട്ടിയിലുള്ളവർക്ക് മാത്രമേ പോസ്റ്റൽ ബാലറ്റ് അനുവദിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനമായി പറയാൻ വേണ്ടി കഴിയുന്നത് മൂവായിരത്തി ഇരുന്നൂറ് പോലീസുകാർ, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, വനം വകുപ്പ്, എക്സൈസ്, റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ദേവസ്വം ബോർഡിലെ തൽക്കാല ജീവനക്കാർ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏഴായിരം പേർക്കാണ് ഈ തവണ വോട്ട് ചെയ്യാൻ വേണ്ടി കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ചട്ടം അങ്ങനെയാണെങ്കിൽ കൂടി അതിനകത്തൊരു മാറ്റം വരുത്തണം. ഇതിനു മുൻപ് ഇത്തരമൊരു ഡിസംബർ മാസം, അതായത് ശബരിമല തീർത്ഥാടനം നടക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് നടന്നത് ഒരു പത്ത് ഇരുപത് വർഷം മുൻപാണ് എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അന്നും ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ അന്ന് പരിഗണിക്കപ്പെട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ ഡിസംബർ മാസം ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ സ്വാഭാവികമായും ആദ്യഘട്ടം മുതൽ തന്നെ പോലീസ് അസോസിയേഷനും അതുപോലെ തന്നെ ഈ പറയുന്ന എല്ലാ വകുപ്പിലെയും ഉദ്യോഗസ്ഥന്മാർ അവർക്കൊക്കെ ഇത്തരം ഒരു അപേക്ഷ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിരുന്നു. പക്ഷേ അതൊന്നും തന്നെ പരിഗണിക്കപ്പെട്ടില്ല എന്നുള്ള വലിയ പരാതി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. ഈ ചട്ടത്തിനകത്ത് അടിയന്തര സാഹചര്യം അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യം പരിഗണിച്ച് പോസ്റ്റൽ ബാലറ്റ് അനുവദിക്കാനുള്ള ഒരു തീരുമാനം ഇനിയെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിലേക്കെങ്കിലും വരുമ്പോൾ ഉണ്ടാക്കണമെന്നുള്ള ഒരു വിനീതമായിട്ടുള്ള അപേക്ഷ അവിടെ ജോലി ചെയ്യുന്ന ഓരോ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഭാഗമായിട്ടുള്ള അവരുടെ സംഘടനകളെല്ലാം അപേക്ഷ നൽകിയിട്ടുണ്ട്.
ഓക്കെ
എന്തായാലും ഇത്തവണത്തെ ഇലക്ഷന് വോട്ട് ചെയ്യുന്നത് അസാധ്യമാണ്. ഏഴായിരം പേരുടെ വോട്ട് ചെയ്യാൻ വേണ്ടി കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാൻ വേണ്ടി കഴിയുന്നത്. സുജയ.
ഓക്കെ വിവരങ്ങൾ നൽകിയത് അർജുൻ കല്യാടാണ്. സംഘടനകൾ പരാതി അറിയിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ല.